ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് രാജ് എന്നുള്ള ടോപ്പിക്കിന്റെ വിശദമായിട്ടുള്ള ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, പാർട്ട് വണ്ണും പാർട്ട് ടു. അങ്ങനെ നമ്മൾ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ related previous P S C questions ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ ക്ലാസ്സാണിത്. അതായത് ഈ ഒരു പഞ്ചായത്ത് രാജ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ് കാണാത്തവർ എന്ത് ചെയ്യുക, ആദ്യം ക്ലാസ് കാണുക, എന്നിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അതുപോലെ ഞാൻ എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യനും ഫസ്റ്റ് വരുന്ന സമയത്ത് അതൊന്ന് പോസ് ചെയ്തിട്ട് സ്വയം ആൻസർ കണ്ടുപിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, എക്സ്പ്ലനേഷൻ കേൾക്കുക. അതായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റീവ് ആവുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് സ്ഥിരമായിട്ട് പി എസ് സി എല്ലാ ലെവൽ എക്സാമുകളിലും ചോദിക്കുന്നതാണ്. അങ്ങനെ പി എസ് സിക്ക് ചോദിച്ച് മടുപ്പ് വരുന്നൊരു ക്വസ്റ്റ്യൻ അല്ല ഇത്. അപ്പൊ ഇത് ഏതാണ്? തുങ്കൺ കമ്മിറ്റിയാണ്. അപ്പൊ ഇത് കുറെ പേർക്കൊക്കെ ഡൗട്ട് വരാറുണ്ട്, ഇത് തുങ്കൺ കമ്മിറ്റി തന്നെയാണോ ഈ ഭരണഘടനാ അംഗീകാരം എന്നുള്ളത്. അപ്പൊ പി എസ് സി എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ആൻസർ ഏത് തന്നെയാണ് വരാറുള്ളത്? തുങ്കൺ കമ്മിറ്റി തന്നെയാണ് വരാറുള്ളത്. അപ്പൊ അത് നിങ്ങൾ ഒരു ഡൗട്ടും വിചാരിക്കേണ്ട. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ആൻസർ കൊടുത്താൽ മതി? ആ തുങ്കൺ കമ്മിറ്റി എന്ന് ആൻസർ കൊടുത്താൽ മതി. ഓക്കെ, ബാക്കി ഈ കമ്മിറ്റികളൊക്കെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി ക്വസ്റ്റ്യൻസ് വരും, നമുക്ക് അന്നേരം പറയാം. പിന്നെ ഇതിൽ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, മഷോ മേത്ത കമ്മിറ്റി ഒക്കെ എന്ത് തന്നെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത് രാജിനെ കുറിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ച കമ്മിറ്റികൾ തന്നെയാണ്. ഈ സർക്കാരിയ കമ്മീഷൻ ആള് വേറെയാണ്. അത് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനെ കുറിച്ചിട്ട് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ സർക്കാരിയ കമ്മീഷനായിട്ട് റിലേറ്റഡ് ആയിട്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് പറയാം എന്തുകൊണ്ടാണ് വന്നതെന്നുള്ള കാര്യം. അടുത്ത ചോദ്യം, വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടന അനുച്ഛേദം. അതായത് നമ്മൾ പറഞ്ഞു എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലൂടെയാണ് ഈ പറഞ്ഞ പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനത്തിന് എന്ത് ലഭിക്കുന്നത്? ഭരണഘടനാ സാധുത ലഭിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് എന്തില്ല, ഇതിനൊരു ഭരണഘടനാ സാധുത ഇല്ല. അപ്പൊ ആൾ എവിടെ ഉണ്ടായിരുന്നു? പക്ഷെ ഭരണഘടനയിലുണ്ട്. എവിടെയാണ് ഉണ്ടായിരുന്നത്? ഡി പി എസ് പിയിലാണ് ഉണ്ടായിരുന്നത്. ഡി പി എസ് പിയിൽ ഏത് ആർട്ടിക്കിളില്? ആർട്ടിക്കിൾ നാൽപ്പതിലാണ് എന്ത് പറയുന്നത്? പഞ്ചായത്തുകൾ രൂപീകരിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? അത് ലോർഡ് റിപ്പണെയാണ്. ലോർഡ് റിപ്പണിന്റെ കാലത്ത് എന്ത് ചെയ്യുന്നുണ്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്താനും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഭരണപരിഷ്കാരങ്ങളും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പൊ പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ലോർഡ് റിപ്പൺ ആണ്. ഈ ഒരു പോയിന്റ് ആണ് നമ്മൾ ആദ്യം തന്നെ ക്ലാസ്സിൽ പഠിച്ചത്. ഏതാണ്? ഇതാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടെ കണ്ടോ, റിപ്പൺ പ്രഭു എന്താണ്? Resolution of local self government എന്ന പേരിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്രമേയം പാസ്സാക്കുന്നുണ്ട്. Magna Carta of local self government എന്നറിയപ്പെടുന്നത് എന്താണ്? ഈ resolution of local self government ആണ്. അപ്പൊ അദ്ദേഹമാണ് എന്ത്? ആ ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന റിപ്പൺ പ്രഭുവാണ്. പക്ഷെ ഇവിടെ കൺഫ്യൂഷൻ ആയി പോകരുത്. ഇന്ത്യൻ പഞ്ചായത്ത് രാജിന്റെ പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്ന് പറയപ്പെടുന്ന ആരാണ്? അത് ബൽവന്ത് റായ് മെഹ്തയാണ്. ഇദ്ദേഹം എന്താണ്? ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവാണ് റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്ത് രാജ് നിയമവുമായി ബന്ധപ്പെട്ട യോജിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഭരണഘടനയുടെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതി, എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്തുകളിലെയും എഴുപത്തിനാലാം ഭേദഗതി മുനിസിപ്പാലിറ്റികളിലെയും പ്രാദേശിക ഗവൺമെന്റുകളെ സംബന്ധിച്ചുള്ളതാണ്. ശരിയല്ലേ? എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്ത് രാജിനെ സംബന്ധിക്കുന്നു, എഴുപത്തിനാലാം ഭേദഗതി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക സംവിധാനത്തെ സംബന്ധിക്കുന്നു. അപ്പൊ ഇതെന്താണ്? ശരിയാണ്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും മുഴുവൻ സമ്മതിദായകരും അതത് വാർഡിലെ ഗ്രാമസഭകളിലെ അംഗങ്ങളാണ്. ആണോ? ആണ്. ഇത് S C R T text ബുക്കിൽ തന്നെ ഏറ്റവും ബേസിക് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഗ്രാമസഭകളിൽ അതാത് വാ ആ അപ്പൊ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും ആ സമ്മതിദായ, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകൾ എന്താണ്? അംഗങ്ങളാണ് എന്നുള്ള കാര്യം. കേരള സംസ്ഥാനത്തിൽ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ അൻപത് ശതമാനം സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു. ശരിയാണ്. അപ്പൊ കുറച്ച് പേര് ഇവിടെ ആലോചിക്കും, ആ മുപ്പത്തിമൂന്ന് ശതമാനം അല്ലേ? അതായത് നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഈ പറയുന്ന മുപ്പത്തിമൂന്ന് ശതമാനം, മിനിമം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകാനാണ് പറയുന്നത്. പക്ഷെ കേരളം അടക്കമുള്ള പല സംസ്ഥാനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? അൻപത് ശതമാനം സംവരണം സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്. മിനിമം ആണ് മുപ്പത്തിമൂന്ന് ശതമാനം പറയുന്നത്, മാക്സിമം എന്ത് ചെയ്യാം? അമ്പത് ശതമാനം നൽകാം. അപ്പൊ ഇവയെല്ലാം എന്നുള്ളതാണ് ആൻസർ. അപ്പൊ നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ പറഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഗ്രാമസഭയെ കുറിച്ച് കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. കണ്ടോ, പഞ്ചായത്ത് പ്രദേശത്ത് വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രായപൂർത്തിയായ എല്ലാ അംഗങ്ങളും ഉൾപ്പെടുന്ന സമിതിയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഗ്രാമസഭ എന്ന് വിളിക്കുന്നത്. ഗ്രാമസഭ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചേർന്നിരിക്കണം, അതായത് മിനിമം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഇത് നോക്കിക്കേ, കേരളത്തിൽ എന്തുണ്ട്? അമ്പത് ശതമാനം സംവരണമുണ്ട്. ആദ്യമായിട്ട് അമ്പ അമ്പത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം പി എസ് സി ചോദിച്ചിട്ടുണ്ട്, അതും ഡിഗ്രി ലെവൽ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ബീഹാറാണ് ആൻസർ. ഏതാണ്? ബീഹാറാണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാമത് ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്ത് രാജ് നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞു. സംസ്ഥാനങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ ഒരു ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം സ്ഥാപിക്കുന്നതിന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ശരിയാണ്. അതായത് ഏറ്റവും താഴത്ത് ഗ്രാമപഞ്ചായത്ത്, ഗ്രാമ പഞ്ചായത്ത്, ഓക്കെ, ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത്, then ജില്ലാ പഞ്ചായത്ത്. ഇതാണ് സ്ട്രക്ചർ, ശരിയാണ്. അപ്പം നമ്മളോട് ശരി കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഗവൺമെന്റുകളുടെ ധനസ്ഥിതി പരിശോധിക്കുന്നതിനായി ഓരോ പത്ത് വർഷം കൂടുന്തോറും സംസ്ഥാന ഗവൺമെന്റ് ഒരു സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഈ നിയമവ്യവസ്ഥ ചെയ്യുന്നു. ഉണ്ടോ? അതായത് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴുമാണ് എന്ത് ചെയ്യുന്നത്? ആ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്. ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾക്കിടയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമിടയിലുള്ള നികുതി വിതരണവും കാര്യങ്ങളെക്കുറിച്ചിട്ടും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നതാണ് എന്ത്? നമ്മുടെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? നിയമിക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് എന്താ? തെറ്റാണ്. അപ്പൊ നമ്മളോട് ശരി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പൊ രണ്ട് ആൻസർ വരുന്നതൊക്കെ നമുക്ക് ഒഴിവായാൽ തന്നെ ആൻസർ കിട്ടും. എന്നാൽ നമുക്ക് നോക്കാം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരിയാണ്. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണ്. നമ്മുടെ ഭരണഘടനയുടെ പതിനൊന്നാം പട്ടിക കൂട്ടിച്ചേർത്തു അല്ലെ? അതിൽ എന്തിനെ കുറിച്ചിട്ടാ പറയുന്നത്? ആ പഞ്ചായത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് പഞ്ചായത്തിന്റെ അണ്ടറിൽ വരുന്ന വിഷ നിയമനിർമ്മാണം നടത്താൻ പറ്റുന്ന വിഷയങ്ങളെ കുറിച്ച് പറയുന്നത് പതിനൊന്നാം പട്ടികയിലാണ്. പന്ത്രണ്ടാം പട്ടിക എന്തിനെ സംബന്ധിക്കുന്നതാണ്? മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക സംവിധാനത്തെ സംബന്ധിക്കുന്നതാണ്. ഇവിടെ പട്ടിക പന്ത്രണ്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ പതിനെട്ട് വിഷയങ്ങളാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും പട്ടിക ഒന്ന് വായിച്ചു നോക്കണം, എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. ചിലപ്പം പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുന്നത് ഉൾപ്പെടാത്തത് എന്നൊക്കെ ചോദിക്കാം. കാരണം ഇപ്പം കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യാണ്, ടഫായിട്ടും കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് വരികയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, അതൊന്ന് നോക്കി വെക്കണം. അതുപോലെ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഓരോ അഞ്ചു വർഷം കൂടുന്തോറും ഒരു സംസ്ഥാന ധനകാര്യ കമ്മീഷനെ ആര് നിയമിക്കണം? സംസ്ഥാന ഗവൺമെന്റ് നിയമിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിനും പ്രാദേശിക ഗവൺമെന്റുകൾക്കിടയിലെ വരുമാന വിതരണം എന്തിനെ പഠിക്കുന്നുണ്ട്? നമ്മുടെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ പഠിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. ചേരുംപടി ചേർക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. P K Thungon committee. Thungon committee എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാണ്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. അശോക് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. എൽ എം സിംഗ്വി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പൊ ഏതാ ആൻസർ വരിക? പി കെ തുങ്കൺ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് അല്ലെ? ഒന്ന് ബി, ഒന്ന് ബി വരുന്നത്. പിന്നെ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി രണ്ട് ഡി, രണ്ട് ഡി. അപ്പൊ സി ആണ് ഇവിടെ ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരണം അംഗീകാരം നൽകണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ? ആ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശുപാർശ ചെയ്തത് എന്നാക്കി കൊടുത്തു. ആരാണ്? നമുക്കറിയാം, തുങ്കൺ കമ്മിറ്റി ആണ്.
അടുത്തത് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. കമ്മീഷനെ നിയമിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് ആണ്. അപ്പം കുറച്ച് പേർക്ക് തോന്നാം ഗവർണർ അല്ലേ, അങ്ങനെയല്ലേ പറയേണ്ടത്. ഗവർണർ എന്ന് പറഞ്ഞാലും സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പി എസ് സി എപ്പോഴും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ് ഗവൺമെന്റ് ആണ് എന്നാണ് പറയാറുള്ളത്, അതാണ് കൊടുക്കാറുള്ളത്. കാരണം N C R T text ബുക്കിൽ അങ്ങനെ തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത്, അതായിരിക്കണം അവരങ്ങനെ കൊടുക്കുന്നത്. അഞ്ച് വർഷമാണ് കാലാവധി നമ്മളിപ്പോൾ കണ്ടു. സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നു. അപ്പോൾ ഓൾ ഓഫ് the above ആണ് ആൻസർ. ഇനി കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ട അനുച്ഛേദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട രണ്ട് ആർട്ടിക്കിൾ വരും. കാരണം പഞ്ചായത്തുകളിലെ ആ ധനസ്ഥിതി അല്ലെങ്കിൽ പഞ്ചായത്തും സംസ്ഥാനങ്ങളും തമ്മിലുള്ളതും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും സംസ്ഥാനങ്ങളും തമ്മിലുള്ളതും. അപ്പൊ രണ്ട് എന്ത് ചെയ്യും, ആർട്ടിക്കിൾ വരും. രണ്ട് ആർട്ടിക്കിളും എന്തിനെ കുറിച്ച് തന്നെയാണ്? സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ എപ്പോഴും എന്ത് ചെയ്താൽ മതി, ഈ ഐ എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഐ ധനം, കണ്ണ് ധനമാണല്ലോ, അങ്ങനെ ആലോചിക്കുക. അപ്പോഴാണ് ഞാനെപ്പോഴും അങ്ങനെയാണ് കണക്ട് ചെയ്യുക, ഐ ധനം എന്നുള്ളത്. അപ്പൊ സം സം ഈ പറഞ്ഞ ധനകാര്യ കമ്മീഷനാണ് എന്നുള്ളത് എന്ത് ചെയ്യും, അവിടെ കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈയുമാണ് എന്ത് ചെയ്യുന്നത്, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ഇനി മാറിപ്പോയില്ലല്ലോ, ഇത് എപ്പോഴും ചോദിക്കാറുണ്ട്. ഐ ധനം എന്നങ്ങ് പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡിയോർ ജോഡികൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാ നമ്മൾ കണ്ടു. തുങ്കൺ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ രണ്ടാണ് തെറ്റ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ ബാക്കി എന്ത് അവിടെ പഠിച്ചു വെക്കുക. അശോക് മേത്ത കമ്മിറ്റി എന്താ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ശരിയാണ്. സർക്കാരിയ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ശരിയാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭേദഗതികളുടെ അനന്തര ഫലങ്ങളിൽ പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പെടാത്തത്. അപ്പൊ നമ്മൾ തെറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണം ശരിയാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭേദഗതികളോടെയാണ് എന്ത് ചെയ്യുന്നത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കുന്നത്. കാരണം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടി എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുക. ഓക്കെ, പിന്നെയോ പത്താം പട്ടിക കൂട്ടിച്ചേർത്തു എന്നാണ് പറയുന്നത്. അല്ല, പതിനൊന്നാം പട്ടികയും പന്ത്രണ്ടാം പട്ടികയുമാണ് എന്തിനെ സംബന്ധിക്കുന്നത്, എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതികളുടെ ഭാഗമായിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാണ്? രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, പത്താം പട്ടിക എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ പറയുന്നില്ല. ഓക്കെ, അത് നിങ്ങൾക്കുള്ള ഹോംവർക്ക്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓക്കെ, നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ മതേതരത്വം എന്ന ആശയം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു. കൂട്ടിച്ചേർത്തിട്ടുണ്ടോ? ഉണ്ട്, പക്ഷേ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ മൗലിക കടമകൾ ഉൾപ്പെടുത്തി എന്നാണ് പറയുന്നത്. അല്ല, നമുക്കറിയാം എത്രാമത്തെ ഭേദഗതിയിലൂടെ, നാൽപ്പത്തി രണ്ട് തന്നെയാണ്. പിന്നെ ലാസ്റ്റ് പതിനൊന്നാമത്തത് എപ്പോഴാണ് കൂട്ടിച്ചേർത്തത്? അത് എൺപത്തി ആറിലുമാണ്. അങ്ങനെ ടോട്ടൽ പതിനൊന്നെണ്ണം ഉണ്ട്. പത്തെണ്ണം നാൽപ്പത്തി രണ്ടിലും പതിനൊന്നാമത്തത് എൺപത്തി ആറിലും കൂട്ടിച്ചേർത്തു.
അപ്പൊ ശരി കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. ഒന്നും രണ്ടും തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടി. മൂന്നും നാലും ശരിയാന്ന് നമുക്ക് മനസ്സിലായി. എന്നാലും നമുക്ക് വായിക്കാം. നമ്മുടെ ടോപ്പിക് ഇതാണ് അല്ലേ? എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്ത് രാജ് സമ്പ്രദായം നടപ്പിലാക്കി. എഴുപത്തിനാലാമത് ഭേദഗതിയിലൂടെ നഗരപാലിക ബില്ല് നടപ്പിലാക്കി. ഞാൻ ഒരുപാട് എക്സ്പ്ലനേഷൻ പറയാത്തത് നമ്മൾ അത്രയും വിശദമായിട്ട് ഈ പോയിന്റുകളൊക്കെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പം ഞാൻ പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ് നോക്കുക, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് എന്ത് ചെയ്യുക, പോയിട്ട് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ ക്ലാസ്സിലുണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാവും. താഴെ പറഞ്ഞിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്ത് രാജ് സംവിധാന പ്രകാരം ഒന്നേ ബൈ മൂന്ന് സീറ്റുകൾ എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. ശരിയാണ്. പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെ പതിനൊന്നാം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടിക. ശരിയാണ്. ഗ്രാമസഭയുടെ മേൽനോട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. ശരിയാണ്. ഏറ്റവും താഴെയുള്ള ഗ്രാമസഭ അല്ലെ, ആ എല്ലാവരും അംഗങ്ങളാണ്. ഗ്രാമപഞ്ചായത്ത് അതായത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഗ്രാമപഞ്ചായത്താണ്. അതായത് ഏറ്റവും താഴെ തട്ടിൽ ഏതാണുള്ളത്? ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അധ്യക്ഷൻ വാർഡ് മെമ്പറുമാണെന്ന് പറയുന്നത്. ഇത് തെറ്റാ. ഗ്രാമപഞ്ച ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? വാർഡ് മെമ്പറാ. അതിന് അധ്യക്ഷം വഹിക്കുന്നതാണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് പിന്നെ പ്രസിഡന്റ് കുറച്ച് മെയിൻ ആളല്ലേ, അദ്ദേഹം പോയിട്ട് എല്ലാവരും ഇങ്ങനെ വിളിച്ചൊന്നും വരുത്തില്ല, അത് വാർഡ് മെമ്പറാണ്. പക്ഷെ ആള് കൂടുമ്പോൾ മെയിനായിട്ട് ഇരിക്കുന്ന ആരായിരിക്കും? അത് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ. അങ്ങനെ ആലോചിച്ചാൽ മതി. ഇത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. എപ്പോഴും ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ആരായിരിക്കും? വാർഡ് മെമ്പർ ആയിരിക്കും. പക്ഷെ ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആരാണ്? അത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്. അടുത്ത ചോദ്യം നോക്കുക. കേരളത്തിൽ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടോ, ഇവിടെ കുറച്ച് പേർക്ക് തോന്നും പഞ്ചായത്ത് രാജ് സംവിധാനം അമ്പത് ശതമാനം സംവരണം എന്നല്ലേ മിസ് പറഞ്ഞത്. പക്ഷെ ആ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ നിയമത്തിൽ പറയുന്ന എന്താണ്? മിനിമം മിനിമം സംവരണമാണ് ഒന്നേ ബൈ മൂന്ന് അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് ശതമാനം എന്ന് പറയുന്നത്. അതെന്തായാലും കൊടുക്കണം. പക്ഷെ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? നിലവിൽ അമ്പത് ശതമാനം കൊടുക്കുന്നതാണ്. അപ്പൊ കേരളത്തിന്റെ കാര്യം എടുത്തു പറയുമ്പോൾ അത് അമ്പത് ശതമാനമാണ്. പക്ഷെ ഇവിടെ എന്താ കൃത്യമായി പറഞ്ഞിരിക്കുന്നുണ്ട്? പഞ്ചായത്ത് രാജ് സംവിധാന പ്രകാരം ഒന്നേ ബൈ മൂന്ന് സീറ്റുകൾ എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. അതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ്, അതായത് ജനറൽ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതെന്ത് ചെയ്യരുത്? കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. ഓക്കെ, ഇനി കേരളത്തിൽ പഞ്ചായത്ത് രാജ് ദിനം, ഇതും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കുറെ പേർക്ക്. ഇതും നമ്മൾ ക്ലാസ്സിൽ ക്ലിയർ ചെയ്ത് പോയിട്ടുള്ളതാണ്. ഫെബ്രുവരി പത്തൊൻപതിനാണ്. ഫെബ്രുവരി പത്തൊൻപതിനാണ് എന്തെന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കണം. അതായത് ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് ദിനവും കേരളത്തിലെ പഞ്ചായത്ത് രാജ് ദിനവും ഒരേ ദിവസം അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കേരളത്തിലെ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്? ഫെബ്രുവരി പത്തൊൻപതാണ്. അപ്പൊ ഇതിലെ കൺഫ്യൂസിങ് ഫാക്ട് എന്താണെന്ന് പറഞ്ഞുതരാം.
അതായത് കേരളത്തിൽ നമ്മുടെ ബൽവന്ത് റായ് മെഹ്തയുടെ ജന്മദിനമായിട്ടുള്ള ഫെബ്രുവരി പത്തൊൻപതാണ് ആദ്യമായിട്ട് എന്ത് ചെയ്തിരുന്നത്? നമ്മൾ പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആഘോഷിച്ചിരുന്നത് അല്ലെങ്കിൽ ആചരിച്ചിരുന്നത്. ഓക്കെ, പക്ഷെ ഇന്ത്യയിൽ ഡിഫറെന്റ് ആണ്. ഇന്ത്യയിൽ ഏപ്രിൽ ഇരുപത്തിനാലാണ് എന്ത്? പഞ്ചായത്ത് രാജ് ദിനം എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ രണ്ടായിരത്തി പതിമൂന്നിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പഞ്ചായത്ത് രാജ് നിയമം നിയമം നിലവിൽ വന്ന ഏപ്രിൽ ഇരുപത്തിമൂന്ന് എന്ത് ചെയ്തു എന്ത് ചെയ്തു ഈ പറഞ്ഞ പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങി. പിന്നീട് രണ്ടായിരത്തി പതിനാലില് നമ്മുടെ എം കെ മുനീറിന്റെ താല്പര്യപ്രകാരം വീണ്ടും നമ്മൾ ആദ്യം ആചരിച്ചിരുന്ന ബൽവന്ത് റായ് മെഹ്തയുടെ ജന്മദിനമായിരുന്ന ഫെബ്രുവരി പത്തൊൻപത് തന്നെ പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഇത് നമ്മൾ കൺഫ്യൂസ്ഡ് ആവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അവർ ഈ ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് ഇത് ക്ലിയർ ആക്കി പഠിച്ചു വെക്കുക. ഇന്ത്യയിൽ അല്ലെങ്കിൽ ദേശീയ പഞ്ചായത്ത് രാജ് ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഏപ്രിൽ ഇരുപത്തിനാലാണ്. കേരളത്തിൽ എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അത് ഫെബ്രുവരി പത്തൊൻപതും ആണ്. ഓക്കെ, ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കുക. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായിട്ട് യോജിക്കുന്ന പ്രസ്താവനകളാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. സംസ്ഥാനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്ന ത്രിതല സംവിധാനം സ്ഥാപിക്കുന്നതിന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. പഞ്ചായത്തിന്റെ മൂന്ന് തലങ്ങളിലേക്കും അഞ്ച് വർഷത്തെ ഓഫീസ് കാലാവധി നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. ശരിയാണ് അല്ലെ? അഞ്ച് വർഷത്തേക്കാണ്. അതായത് നമ്മുടെ ഇപ്പം ലോക്സഭയും സംസ്ഥാന നിയമസഭകളൊക്കെ എത്രയാ? അഞ്ച് വർഷം. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് അഞ്ച് വർഷത്തേക്ക്. അപ്പൊ ഒന്ന് രണ്ടും ശരിയാന്ന് നമുക്ക് മനസ്സിലായി. ഒന്നില്ലാത്ത നമുക്ക് ഒഴിവാക്കാം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുമുള്ള ചുമതല കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കോ? ഇല്ല. കാരണം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത് തന്നെ എന്താണ്? ആ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയല്ല എന്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഒന്ന് രണ്ടും നാലാണ് ശരി. എന്നാലും നമുക്ക് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ദാ പഞ്ചായത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ മൂന്നിലൊന്നിൽ കുറയാത്തത് സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യണം. അത് ശരിയാണ്, നമുക്ക് ഓൾറെഡി അറിയാം. മൂന്നിലൊന്ന് സീറ്റുകളാണ് എന്താണ് മിനിമം സംവരണം ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം നമ്മളോട് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഭരണഘടനയുടെ പതിനൊന്നാം ഷെഡ്യൂള് എന്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്? പഞ്ചായത്ത് രാജുകൾ നിർവഹിക്കേണ്ട പ്രവർത്തനങ്ങളുടെ പട്ടികയെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇതെന്താണ്? എ ഒന്നാമത്തത് ബി ആണ് വരിക. ഭരണഘടനയുടെ പന്ത്രണ്ടാം ഷെഡ്യൂൾ എന്തിനെ കുറിച്ചിട്ടാണ്? മുനിസിപ്പാലിറ്റികൾ നിർവഹിക്കേണ്ട പ്രവർത്തനങ്ങളുടെ പട്ടികയാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? ഗ്രാമസഭയെ കുറിച്ചിട്ടാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്താണ്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിങ്ങനെ ആലോചിച്ചാൽ മതി.
ഇലക്ഷൻ, ഇലക്ഷൻ ക്ക് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്ന് ആലോചിക്കാം. ഇരുന്ന് ഏറ്റവും താഴത്തെ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്ന ഗ്രാമസഭയാണല്ലോ, അപ്പം അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ഗ്രാമസഭ എന്ന് നമുക്ക് ആലോചിക്കാം. അപ്പൊ ഈ ആർട്ടിക്കിളുകളൊക്കെ നമ്മൾ കുറച്ചധികം ആർട്ടിക്കിളുകളുണ്ട്, അത് നിങ്ങൾ എന്ത് ചെയ്യണം, കാണാതെ പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിളുകളാണ്. അപ്പോൾ ഈ ആർട്ടിക്കിളുകളെല്ലാം തന്നെ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗ്രാമസഭ, ബി പഞ്ചായത്തുകളുടെ രൂപീകരണം, സി പഞ്ചായത്തുകളുടെ ഘടന, ഡി പഞ്ചായത്തുകളുടെ സംവരണം, ഇ പഞ്ചായത്തുകളുടെ കാലാവധി, ജി പഞ്ചായത്തുകളുടെ അധികാരം, എച്ച് പഞ്ചായത്തുകളുടെ നികുതി അധികാരം. കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ നമ്മൾ നേരത്തെ പഠിച്ചതാണ്, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ഇലക്ഷൻ കമ്മീഷൻ. ഇത് നിങ്ങൾ നിങ്ങൾ എന്താ ഇവിടെ കാണാത്തതെന്ന് വിചാരിക്കേണ്ട, അത് ജസ്റ്റ് ഒന്ന് ഫോർമാറ്റ് മാറ്റിയപ്പം ഏതോ കളറ് പോയത് മിസ്സായിട്ടുള്ളതാണ്. നമ്മൾ ഓൾറെഡി പഞ്ചായത്ത് രാജ് എന്നുള്ള ടോപ്പിക് ചെയ്തതിൽ അവിടെ ഓൾറെഡി അവിടെ ഈ ഒരു പോയിന്റ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഫോർമാറ്റ് മാറ്റിയപ്പം മാറിപ്പോയതാ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, നമ്മളിവിടെ ഏതാണെന്നുള്ളത് ആൻസർ ഓപ്ഷൻ പറഞ്ഞില്ല അല്ലേ? നോക്കിക്കേ, ഒന്നാമത്തതെന്ന് പറയുന്നത് ഒന്ന് ബി വരും അല്ലേ? ഒന്ന് ബി വരുന്നത് രണ്ടെണ്ണമാണുള്ളത്. അടുത്തത് രണ്ടാമത്തത് എ വരണം അല്ലേ? രണ്ടാമത്തെ എ വന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുന്നത് ഡി വരണം. ആർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് ആൻസർ കിട്ടി. അടുത്തത് തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. തദ്ദേശ ഗവൺമെന്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. അതിലൊരു ഫസ്റ്റ് നമ്മൾ കേൾക്കുമ്പോൾ ആ ശരിയാണെന്ന് തോന്നും. ഒന്നൂടൊന്ന് ശരിക്കും നോക്കി, എന്നെ ഒന്ന് ശരിക്കും സൂക്ഷിച്ച് നോക്കിക്കേന്ന് പറഞ്ഞ പോലെ നോക്കിക്കേ. തദ്ദേശ ഗവൺമെന്റുകളെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പറയുന്നത്. അതായത് നമ്മള് നമ്മുടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അല്ല. തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടമാണ് ആര് വഹിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. തെരഞ്ഞെടുക്കുന്ന ആരാ? നമ്മൾ ജനങ്ങളാ. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? തെറ്റാ. അപ്പം ഒന്ന് വരുന്നതൊക്കെ നമ്മൾ ഒഴിവാക്കി. അടുത്തത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെന്റ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്ന് പറയുന്നത് ആരാണ്? ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. അതെന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധിയാണ്. അപ്പൊ സിഇഒ എന്ന് പറയുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അണ്ടറിൽ വരുന്നതാണ്. അദ്ദേഹം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് സംസ്ഥാനങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്ന ഓഫീസറാണ്. അദ്ദേഹം എന്തല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗം അല്ല. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് മൂന്നാമത്തത് മാത്രമാണ്. അപ്പൊ നമുക്കിവിടെ എന്തില്ല, ആൻസർ ഇല്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ പി എസ് സിന്റെ ആൻസർ കീയിൽ ഇനി ഏതെങ്കിലും ആൻസർ കൊടു ഏതാ കൊടുത്തതെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവും, കാരണം ഈ ഒരു ക്വസ്റ്റ്യനിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്ന് പറയുന്നത് എന്താണ്? ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. അപ്പോൾ ഇവിടെ തദ്ദേശ ഗവൺമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, എഴുപത്തിമൂന്നാം ഭേദഗതി നിയമം നേരിട്ട് ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ തിരിച്ചറിയുക എന്നാണ്. ഏതൊക്കെയാണ്? നാഗാലാൻഡ്, മേഘാലയ, മിസോറം. ഒന്ന് രണ്ട് നാലാണ്. ഇതിൻ്റെയും ആൻസർക്ക് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, കാരണം പ്രൊവിഷണൽ കീ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള എക്സാമാണ്, ഡിഗ്രി ലെവലാണെന്ന് തോന്നുന്നു, ഡിഗ്രി പ്രിലിംസ്. അപ്പം ഇവിടെ പി എസ് സി ഡി എന്നുള്ള ആൻസറാണ് കൊടുത്തിരിക്കുന്നത്. ജമ്മു കാശ്മീർ വരുന്നില്ല, നാഗാലാൻഡും മേഘാലയയും മിസോറം ആണ്. അപ്പോൾ ഇത് ചിലപ്പം ഒന്നെങ്കിൽ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ അവർ മാറ്റി ആൻസർ കൊടുക്കാം, അല്ലെങ്കിൽ ക്യാൻസലായി പോവാം. ഓക്കെ, അപ്പം നാഗാലാൻഡും മിസോറവും മേഘാലയയും ആണ്. ഇത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു. അടുത്തത് ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെന്താണ്? ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് അല്ലേ? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫാക്ട്സിനേക്കാളും കൂടുതൽ എന്താണ് എന്താണ് ആ കൺസെപ്റ്റ് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. ഏതൊരു ടോപ്പിക് പഠിക്കുമ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയാണ്, ആ പഠിക്കുന്ന ടോപ്പിക് വൃത്തിയിൽ കൺസെപ്റ്റുകളും കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കുക. അത് കഴിഞ്ഞിട്ട് പി എസ് സി അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും കൂടെ പരിശീലിക്കുക. അപ്പം മാത്രമേ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളതും ഒരു ടോപ്പിക്കിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണോ പി എസ് സി ചോദ്യം ചോദിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചിരുന്നു, അതിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താം പട്ടിക എന്താണെന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, ആർക്കും അറിയാതൊന്നും ഇരിക്കില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം.